വിവാഹപ്രായം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഡിസ്കഷൻ ഒരു ഡിസ്കഷൻ തന്നെ നടക്കാനുള്ള ഒരു ടോപ്പിക്കാണ് അത്. കാരണം പണ്ടൊക്കെ നമ്മൾ പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സിനുള്ളിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കണതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ പറയും. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് വയസ്സ് വരെ ഇവരുടെ എഡ്യൂക്കേഷനും ഇവരുടെ കരിയറും അവരുടെ ജോലിയും എല്ലാം ആയിട്ട് അവർ വളരെ ബിസിയാണ്. നമുക്കവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഇന്നത്തെ ഒരു കാലം കാലഘട്ടം നോക്കുമ്പം സ്ത്രീകൾ എത്രയും ഇൻഡിപെൻഡൻ്റ് ആവുന്നു, എത്രയും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നു, അവർക്ക് അത്രയും സേഫാണത്. കാരണം നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഒരു പെൺകുട്ടിക്കും അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ബട്ട് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയാൽ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല ഈ ചെറിയ പ്രായത്തിലും അതും കഴിഞ്ഞിട്ടുള്ളത് മുപ്പത്തഞ്ച് വയസ്സ് വരെ. ആഫ്റ്റർ തേർട്ടി ഫൈവ് എന്നാന്ന് വെച്ചാൽ കുറച്ചും കൂടി ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാവുന്ന കുഞ്ഞിന്, അതായത് ഡൗൺ സിൻഡ്രോം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലുണ്ട്. ഉണ്ടാവും എന്നൊരിക്കലും നമ്മൾ പറയുന്നില്ല, സാധ്യത കൂടുതലുണ്ട്. പിന്നെ ഓൾഡർ ഏജിലേക്ക് വരുന്തോറും ഇപ്പം എല്ലാം ഈ ഒരു സ്ത്രീയുടെ നമുക്കൊരു അറി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്ത്രീ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ പെൺകുട്ടിയുടെ ഓവറിയിൽ ആ പെൺകുട്ടിക്ക് ആ ഒരു ജീവിതകാലം മുഴുവനും ലാസ്റ്റ് ചെയ്യേണ്ട അത്രയും എഗ്സ് ഉണ്ടാവും ആ ഓവറിയിൽ. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ അതിൽ നിന്ന് ഓരോ എഗ്ഗാണ് ഓരോ മാസം റിലീസ് ആവണുള്ളൂ. അപ്പോൾ ഏജ് കൂടുന്നതനുസരിച്ച് ഈ എഗ്ഗും ഏജ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഏജിങ് ഓഫ് എഗ്ഗ് കൊണ്ടും പിന്നെ ആ എഗ്ഗിൻ്റെ സ്റ്റോക്കും കുറഞ്ഞു വരും. ചിലർക്ക് സ്റ്റോക്ക് കുറവായിരിക്കും. അപ്പോൾ അതെല്ലാം കൊണ്ട് ഇവർക്ക് ഡെലി പ്രഗ്നൻ്റ് ആവാനായിട്ട് ചിലപ്പോൾ താമസം വരാൻ ചാൻസ് ഉണ്ട്. Pregnancy ആയി കഴിഞ്ഞാൽ മിസ്കാരേജ്, അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും കുറച്ച് കൂടുതലാണ്. പിന്നെ ഒരു ഓൾഡർ ഏജ് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ചിലപ്പോൾ അവർക്ക് ഡയബറ്റീസ് ഉണ്ടാവും, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, പ്രഷർ ഉണ്ടാവും, അങ്ങനെ പല വേറെ രോഗങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൊളസ്ട്രോൾ അതെല്ലാം വരുമ്പം ആ പ്രഗ്നൻസിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത കുറച്ചും കൂടി കൂടുതലാണ്. പക്ഷേ എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും ഡിസ്കറേജ് ചെയ്യാറില്ല, ഒരിക്കലും ഡിസ്കറേജ് ചെയ്യില്ല. കാരണം പ്രോപ്പറായിട്ടുള്ള ചെക്കപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെയൊക്കെ നേരത്തെ കണ്ടുപിടിക്കാനും അതിനു വേണ്ട പ്രതിവിധികൾ എടുക്കാനും അതിനു വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനും സേഫായിട്ട് ഡെലിവറി ചെയ്യാനും. അതേപോലെ തന്നെ ഈ കുഞ്ഞുണ്ടാവണ പ്രഗ്നൻസിയിലുള്ള പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് എന്തെങ്കിലും പ്രധാനപ്പെട്ട അംഗവൈകല്യങ്ങളോ അല്ലെങ്കിൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഒരു നോർമൽ കുഞ്ഞിനെ ഈ കുറച്ച് പ്രായമായാലും സ്ത്രീകൾക്ക് പ്രസവിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ചിലപ്പോൾ സിസേറിയൻ ആയെന്ന് വരും. അതിപ്പോൾ ചെറുപ്പക്കാരും ഇപ്പോൾ എല്ലാവരും സിസേറിയനിലല്ലേ, അതുകൊണ്ട് പിന്നെ അത് വലിയൊരു ഡിഫറൻസ് ആയിട്ട് തോന്നണില്ല. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുട്ടിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടു. അതുകൊണ്ട് മാത്രം സിസേറിയൻ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒരു ഓപ്പറേറ്റീവ് ഡെലിവറിക്ക് പോകുന്നതിനും പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവും തോന്നണില്ല.